ഒമാനിൽ റമദാൻ വ്രതാരംഭം മാർച്ച് 1 ശനിയാഴ്ചയാകാൻ സാധ്യത. നാളെ മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മസ്കത്തിൽ ആഭരണങ്ങൾ മോഷ്ടിച്ച പ്രവാസി വീട്ടുജോലിക്കാരിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ റമദാൻ 1 മാർച്ച് 1 ശനിയാഴ്ചയാകാനാണ് സാധ്യതയെന്ന് ജ്യോതിശാസ്ത്ര ഡാറ്റ പറയുന്നു. ഫെബ്രുവരി 28 വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ചന്ദ്രൻ ചക്രവാളത്തിൽ ഏകദേശം അരമണിക്കൂറോളം ദൃശ്യമാകുമെന്ന് ഒമാൻ ജ്യോതിശാസ്ത്ര സൊസൈറ്റിയിലെ നിരീക്ഷണാലയത്തിന്റെ തലവൻ അബ്ദുൽ വഹാബ് അൽ ബുസൈദി പറഞ്ഞു. സൂര്യൻ വൈകുന്നേരം 6:09 അസ്തമിക്കും. ഇത് കഴിഞ്ഞ് ദൃശ്യമാകുന്ന ചന്ദ്രൻ 6:40 അസ്തമിക്കുക. അതുകൊണ്ട് തന്നെ മാസം കാണാൻ സാധിക്കും. ചന്ദ്രൻ ചക്രവാളത്തിന് ഏകദേശം 7 ഡിഗ്രിക്ക് മുകളിലായിരിക്കുമെന്നും അൽ ബുസൈദി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള മിക്ക രാജ്യങ്ങളിലും മാർച്ച് 1-ന് റമദാൻ വ്രതം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റമദാൻ 30 പൂർത്തിയാക്കി മാർച്ച് 31-ന് ഈദുൽ ഫിത്തർ ആവാനാണ് സാധ്യതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാളെ മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റ്, അൽ ഹജർ പർവ്വതനിരകൾ, ഒമാൻ കടലിന്റെ തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടാനും ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. മിക്ക ഗവർണറേറ്റുകളിലും വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശും. പൊടിയും മണലും ഉയരും. താപനിലയിൽ ഗണ്യമായ കുറവുണ്ടാകും. കടൽ പ്രക്ഷുബ്ധമാകും. മുസന്ദം ഗവർണറേറ്റിന്റെ പടിഞ്ഞാറൻ തീരത്ത് തിരമാലകൾ 2.5 മുതൽ 3 മീറ്റർ വരെയും ഒമാന്റെ ബാക്കി തീരപ്രദേശങ്ങളിൽ 1.5 മുതൽ 2 മീറ്റർ വരെ ഉയരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മസ്കത്തിൽ തൊഴിലുടമയുടെ വീട്ടിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ച പ്രവാസി വീട്ടുജോലിക്കാരിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഖുറിയാത്തിലാണ് സംഭവം. ദിവസവേതനക്കാരിയായി ജോലി ചെയ്തു വരികയായിരുന്നു പ്രതി. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുകയാണെന്ന് ROP അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.